ആർക്കും അറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല. അറിയില്ല. എന്റെ ഇവിടെ നമ്മുടെ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇനിയിപ്പോ ഇത് വെളിയിൽ പോകുമ്പോൾ മാത്രമേ എല്ലാവരും അറിയത്തുള്ളൂ എനിക്ക് അസുഖമുണ്ട്.
പെട്ടെന്ന് ഒരുപാട് പ്രാർത്ഥന ചേട്ടന് കിട്ടട്ടെ, എത്രയും പെട്ടെന്ന്.
അതെ. റിക്കവറായി വരട്ടെ.
ഹലോ, ഹായ്, നമസ്കാരം. ഉല്ലാസ് പന്തളത്തെക്കുറിച്ച് അറിയാത്തവരുണ്ടാവില്ല അല്ലേ? കാണികളെ ചിരിപ്പിക്കാൻ കഴിയുന്ന നല്ല അസൽ കലാകാരനാണ്. അതുപോലെ തന്നെ നമ്മുടെ ടെൻഷൻസ് മറന്ന് ചിരിക്കാൻ കഴിയുന്ന പ്രോഗ്രാംസാണ് അദ്ദേഹത്തിൻ്റേത്. പക്ഷേ എങ്കിൽ കുറച്ച് കാലമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാംസോ വീഡിയോസോ നമുക്ക് എവിടെയും കാണാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. ക്ഷീണിച്ച് അവശനായിട്ടുള്ള, മീൻസ് സ്ട്രോക്ക് വന്ന അവശനായിട്ടുള്ള ഉല്ലാസ് പന്തളം ലക്ഷ്മി നക്ഷത്രയുടെ കൂടെയുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. സത്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ ഞാൻ എന്തോ ആയിപ്പോയി. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
തീരാത്ത രൂപത്താൽ സൂറത്തായി നീരിലേ.
നുണക്കുഴിയേ തണലായരികെ അണയും, ഇടവഴിയേ ഋതുവായി നദി പോലൊഴുകും, മിഴിയരികെ മഴയായഴലും വഴിയും.
lakshminakshathraയുടെ കൂടെയുള്ള ഒരു ഇനാഗ്രേഷൻ പ്രോഗ്രാം ആയിരുന്നു അത്. ഈ ഒരു പ്രോഗ്രാമിലൂടെയാണ് അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്ന കാര്യം പുറംലോകം അറിയുന്നത്. എന്തൊരവസ്ഥയാണല്ലേ! ഇന്നലെ വരെ ആളുകളെ ചിരിപ്പിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് എത്ര പെട്ടെന്നാണ് അദ്ദേഹത്തെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചത്. ഇത്രയേയുള്ളൂ മനുഷ്യന്മാരുടെ കാര്യം. ഇന്ന് കണ്ട ആളുകളെ ചിലപ്പോൾ നാളെ കാണണമെന്നില്ല, ഇന്നുള്ള ആ ഒരു സ്ഥിതിയിൽ നാളെ ഉണ്ടാവണമെന്നില്ല. പക്ഷേങ്കിൽ അദ്ദേഹത്തിന്റെ ഈ ഒരു അവസ്ഥയെ വരെ കുറ്റം പറയുന്ന ആളുകളുണ്ട്. ഞാൻ ആ ഒരു വീഡിയോയുടെ കമന്റ് സെക്ഷൻ നോക്കിയപ്പോൾ എല്ലാവരും എന്നല്ല, ചില ആളുകൾ ചെയ്ത കമന്റ് വായിച്ചപ്പോൾ ഞാൻ ചിന്തിക്കുന്ന അതല്ല, എന്തൊക്കെ തരം ആളുകളാണ്. ഇയാൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണം ആദ്യ ഭാര്യയുടെ ശാപമാണെന്ന് ആളുകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യ ഭാര്യ മരിക്കാൻ കാരണം ഉല്ലാസ് പന്തളമാണ് എന്നും പറയുന്നുണ്ട്. അങ്ങനെ ആളുകൾ കമന്റ് സെക്ഷനിൽ പറയാൻ കാരണം എന്താ വെച്ചാൽ ആദ്യ ഭാര്യ മരിച്ചത് വൻ വിവാദമായിട്ടുണ്ടായിരുന്നു. അന്നത്തെ ന്യൂസ് കണ്ട ആളുകൾക്ക് അത് മനസ്സിലാകും. അന്നത്തെ ആ ഒരു ന്യൂസിന്റെ ചെറിയൊരു ഭാഗം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കാണിച്ചു തരാം.
നടൻ ഉല്ലാസ് പന്തളത്തിന്റെ ഭാര്യയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പൂഴിക്കാട് സ്വദേശിനി ആശയാണ് മരിച്ചത്. കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ലെന്ന് ആശയുടെ പിതാവ് പറഞ്ഞു.
രാത്രി ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. കിടപ്പുമുറിയിൽ കാണാതിരുന്നതിനെ തുടർന്ന് പരിസരത്താകെ തിരഞ്ഞു. കാണാതെ വന്നതോടെ ഉല്ലാസ് തന്നെ പോലീസിനെ അറിയിച്ചു. തുടർന്ന് ബന്ധുക്കളടക്കം അന്വേഷിച്ചപ്പോഴാണ് വീടിന്റെ ടെറസിൽ തുണികൾ ഉണക്കാനിട്ടിരിക്കുന്ന ഭാഗത്ത് തൂങ്ങിയ നിലയിൽ കണ്ടത്. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. മരണത്തിന്റെ കാരണം വ്യക്തമല്ലെന്നും പ്രശ്നങ്ങളില്ലെന്നും ആശയുടെ പിതാവ് പറഞ്ഞു.
മാനസികമായി എന്തെങ്കിലും പിരിമുറുക്കമോ എന്തെങ്കിലും അസ്വസ്ഥത കാരണമാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റ് ഈ മരണത്തിൽ യാതൊരു സംശയമുള്ളതായിട്ട് വീട്ടിൽ ചെന്നിട്ട് കുഞ്ഞുങ്ങളെ കണ്ടു. കുഞ്ഞുങ്ങൾ എന്നോടും പറഞ്ഞത് അമ്മ.
ഉല്ലാസ് പന്തളത്തിന്റെ ആദ്യ ഭാര്യ മരിക്കുന്നതിന്റെ അന്ന് രാത്രി രണ്ടുപേരും തമ്മിൽ നല്ല വഴക്കായിരുന്നു. വഴക്കിന് ശേഷം ഭാര്യ ടെറസിന്റെ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കുറേ സമയം കഴിഞ്ഞിട്ടും ഭാര്യയെ കാണാത്തതിനെ തുടർന്ന് ഉല്ലാസ് വീടിന്റെ ടെറസ് ഒഴികെ ബാക്കി എല്ലാ ഭാഗങ്ങളിലും അന്വേഷണം നടത്തി. അവസാനം ഉല്ലാസ് പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അങ്ങനെ നാട്ടുകാരും വീട്ടുകാരുമൊക്കെ അന്വേഷിച്ചതിനെ തുടർന്നാണ് ഭാര്യയെ വീടിന് മുകളിലെ ടെറസിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിനകത്തുണ്ടായ പ്രശ്നത്തിൽ ഭാര്യ എങ്ങനെ ചെയ്തെങ്കിൽ അതിന് ചെറുതായെങ്കിലും ഉല്ലാസ് പന്തളം ഉത്തരവാദിയാണ്.
ആ സമയത്ത് ഉല്ലാസ് പന്തളത്തിന്റെ ഭാര്യയുടെ അച്ഛൻ പറയുന്നുണ്ട്, അവള് മാനസിക പിരിമുറുക്കത്തിൽ ചെയ്തു പോയതായിരിക്കാം, ഇവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലാന്ന് സ്വന്തം അച്ഛൻ തുറന്നു പറഞ്ഞതോടെ എല്ലാവരും ആ ഒരു വിഷയം അങ്ങോട്ട് നിർത്തിവെച്ചു. കാരണം സ്വന്തം അച്ഛൻ ഇങ്ങനെ പറയുമ്പോൾ ബാക്കിയുള്ളവരെന്ത് പറയാനാണ് അല്ലേ? അങ്ങനെ ഇരിക്കെയാണ് ആദ്യ ഭാര്യ ആശ മരിച്ചു ഒരു വർഷം കൊണ്ട് തന്നെ ഉല്ലാസ് പന്തളം വേറൊരു കല്യാണം കഴിക്കുന്നത്. അങ്ങനെ ഇതൊരു വിവാദ കല്യാണമായി മാറി. കാരണം ഭാര്യ മരിച്ച് ഒരു വർഷം തികയുന്നതിന് മുന്നെയാണ് രണ്ടാമത് കല്യാണം കഴിച്ചത്. പ്രത്യേകിച്ച് ആളുകൾ ഇതിൽ എടുത്തു പറഞ്ഞൊരു കാര്യം, ആദ്യ ഭാര്യ കറുത്തിട്ടാണ്, രണ്ടാമത്തെ ഭാര്യ വെളുത്തിട്ടാണ്. ആദ്യം പൈസയൊന്നും ഇല്ലാത്തപ്പോൾ സൗന്ദര്യം ഇല്ലാത്തവളെ കിട്ടി. പിന്നീട് പണവും പ്രതാപവും ഒക്കെ കൂടി വന്നപ്പോൾ ആദ്യ ഭാര്യയ്ക്ക് സൗന്ദര്യം കുറച്ച് കുറഞ്ഞതായിട്ട് തോന്നി. അങ്ങനെ തൊലി വെളുപ്പുള്ളതിനെ കെട്ടിയെന്ന് വരെ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ ഒരു ന്യൂസ് വന്നപ്പോൾ ഉല്ലാസ് പന്തളത്തിന്റെ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ ആ ഒരു വീഡിയോക്ക് താഴെ കമന്റ് ചെയ്ത നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആളുകളും കമന്റ് ചെയ്തിരിക്കുന്നത് ഉല്ലാസ് പന്തളത്തെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ്. ഞാൻ എന്തായാലും അതിൽ കുറച്ച് കമന്റ്സ് നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം. അതിൽ ഫസ്റ്റ് കമന്റാണ്, അവന്റെ ഭാര്യയുടെ ശാപം, ഇല്ലായ്മയിൽ കൂടെ നിന്നവൾ അവളെ ആത്മഹത്യയിലേക്ക് വിട്ടു, തൊലി വെളുത്തവളെ കണ്ടപ്പോൾ അവളെ വേണ്ടാതായി. രണ്ടാമത്തെ കമന്റ്, ഭാര്യയുടെ മരണത്തിന്റെ ചൂടാറും മുൻപ് മറ്റൊന്നിനെ കെട്ടി. കാശുണ്ടായിരുന്നപ്പോൾ മുൻ ഭാര്യയോട് ചെയ്ത ഭരണത ഫലം ഭരണത ഫലം പരിണിത ഫലം എന്നായിരിക്കണം, അല്ലാണ്ട് വേറെന്ത് പറയാൻ, എല്ലാം മുകളിൽ ഒരുത്തൻ കാണുന്നുണ്ടല്ലോ. ഞാൻ തെറ്റു പറഞ്ഞെങ്കിൽ ക്ഷമിക്കുക, എല്ലാവരും ശവത്തിൽ കുത്തുകയാണെന്ന് പറയരുത്. അസുഖങ്ങൾ ആർക്കും വരാം, ഒരു പെണ്ണിന്റെ കണ്ണുനീരെന്ന് പറയുന്നത് അതിൽ സത്യമുണ്ടെങ്കിൽ അവർ അതിനെ അനുഭവിക്കും. ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തതല്ലേ, അവരുടെ മനസ്സിന്റെ ശാപമാണോ ഇയാളെ ഇങ്ങനെയാക്കിയത്? രണ്ടാമത്തെ കല്യാണം കഴിയുമ്പോൾ കഴിക്കുമ്പോൾ നല്ല ആരോഗ്യവാനായിരുന്നു. ഇനിയും എത്രയോ കമന്റ്സ് ഉണ്ട്. എല്ലാവരും പറയുന്നത് ഉല്ലാസ് പന്തളത്തിന് ആദ്യ ഭാര്യയുടെ ശാപമാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥ വരാൻ കാരണം എന്ന്. പക്ഷേങ്കിൽ ഈ കമന്റ്സ് ഇടുന്ന ആർക്കും അറിയില്ല, അതുപോലെ തന്നെ എനിക്കും അറിയില്ല എന്താണ് യഥാർത്ഥത്തിൽ ഇവരുടെ ഇടയിലുള്ള ആ ഒരു പ്രശ്നം എന്നുള്ളത്. യഥാർത്ഥ പ്രശ്ന കാരണം എന്താണെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ ഈ ഒരു പ്രശ്നത്തിന്റെ കാരണം അറിയാത്തിടത്തോളം കാലം നമുക്ക് ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല. ഈ ഒരു ഇനാഗുറേഷൻ നടക്കുന്ന ആ ഒരു ടൈമിൽ ഉല്ലാസിന്റെ ആദ്യ ഭാര്യയിലുള്ള രണ്ട് മക്കൾ അവരുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾ അത് ശ്രദ്ധിച്ചെന്നറിയില്ല, അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ രണ്ട് ആൺകുട്ടികൾ അവരുടെ ആദ്യ ഭാര്യയിലുള്ള മക്കളാണ്. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പ്ലസ് വൺ എവിടെ എവിടെ ഏത് ക്ലാസ്സിലാ? പത്തില്. പഠിക്കോ? ഏ അതെന്താ അച്ഛനും ചിരിച്ചത്? ഏ പഠിക്കോ? ഉല്ലാസേട്ടനെ പോലെയല്ലേ? ശരി. ഇതാ ഞാൻ പറഞ്ഞേ, ഭയങ്കര ഇരട്ടി മധുരാണ് ഇന്നത്തെ ദിവസം. കാരണം എന്താ അറിയോ, കഴിഞ്ഞ ആഴ്ച നമ്മള് വൈറ്റ് ഗോൾഡ് അറിയാലോ, ഞാൻ ബ്രാൻഡ് അംബാസിഡർ ആണ്. കഴിഞ്ഞ ആഴ്ച നമ്മള് തിരുവനന്തപുരത്തേക്ക് പോകുന്ന സമയത്തായിരുന്നു ചേട്ടാ നമ്മള് പന്തളം ധ്രുവ പോയത്. അപ്പൊ ഞാൻ ഇവിടെയാണ് ഉല്ലാസേട്ടൻ, ദേ പന്തളം ദേ പന്തളം എന്നുള്ള ആ ഒരു ബോർഡ് കണ്ടപ്പോ ഞാൻ പറഞ്ഞു ഇവിടെയാണ് ഉല്ലാസേട്ടന്റെ വീട്. അങ്ങനെ സാറായിട്ട് സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴാണ് സാറ് സ്കിറ്റ് കാണാറുണ്ടെന്നും അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഉല്ലാസേട്ടന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനെ പറ്റിയിട്ട്. അപ്പൊ തന്നെ സാറിന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഉല്ലാസിനോട് പറയൂ വൈറ്റ് ഗോൾഡ് ഉണ്ടായിരിക്കും, ബാബു സാർ ഉണ്ടായിരിക്കും കൂടെ എന്നുള്ളത്.
വൈറ്റ് ഗോൾഡിന് ഒരു ചെറിയ സംഭാവനയായിട്ട് ഉല്ലാസേട്ടൻ.
സാറിന് ചെറിയ സംഭാവനയാണെന്ന് പറഞ്ഞാൽ ഈ വൺ ലാക്ക് റുപ്പീസ് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ എമൗണ്ട് ആണ്. ഇത് ചെറിയൊരു എമൗണ്ട് അല്ല.
പോരാൻ തോന്നുന്നില്ല, ഡെഫിനറ്റ്ലി
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ലോട്ടറിയാണ്. അങ്ങനെ ഒരാള് പിന്നെ ജീവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ താമസത്തിന്റെ ഈ അവസ്ഥയിൽ ഞാൻ ഉദ്ഘാടനത്തിന് എന്റെ കുടുംബത്തിനെ ചേർത്ത് പിടിച്ചതിന് ഒരുപാട് നന്ദി.
ഇവിടെ വൈറ്റ് ഗോൾഡിന്റെ ഉടമയാണ് അദ്ദേഹത്തിന് ഒരു ലക്ഷം രൂപ സംഭാവനയായിട്ട് കൊടുക്കുന്നത്. വളരെ നല്ലൊരു കാര്യം തന്നെ അല്ലേ? ഇപ്പോൾ ഈ ഒരു സമയത്ത് അദ്ദേഹത്തിന് അത് വലിയൊരു തുക തന്നെയാണ്. ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നാളെ ആർക്കും വരാം അല്ലേ? അത് വന്നവർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട് എത്രയുണ്ടെന്നുള്ളത്. ഈ ഒരു അസുഖം വന്ന ആൾക്ക് നല്ല കെയർ കൊടുത്താൽ മാത്രമേ അദ്ദേഹത്തെ പൂർണ്ണ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. സ്ട്രോക്ക് വന്ന് ആറ് മണിക്കൂറിനുള്ളിൽ ഇഞ്ചക്ഷൻ എടുത്താൽ അത് ഒരു നയൻ ടു വൺ ഇയർ കൊണ്ട് പൂർണ്ണ സ്ഥിതിയിലാകും. അല്ലാത്ത പക്ഷം നമ്മൾ കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും. എന്തായാലും അദ്ദേഹം ആ ഒരു അസുഖത്തെ പറ്റി പറയുന്ന വാക്കുകളുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ആർക്കും അറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല. അറിയില്ല. എന്റെ വീട് നമ്മുടെ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇനിയിപ്പോ ഇത് വെളിയിൽ പോകുമ്പോൾ മാത്രമേ എല്ലാവരും അറിയത്തുള്ളൂ എനിക്ക് അസുഖമുണ്ട്.
പെട്ടെന്ന് ഒരുപാട് പ്രാർത്ഥന ചേട്ടന് കിട്ടട്ടെ, എത്രയും പെട്ടെന്ന്.
അതെ.
റിക്കവറായി വരട്ടെ.
അത് എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹം റിക്കവറായി വരട്ടെ അല്ലേ? പൈസ ഉള്ളവരെ സഹായിക്കുക. ഒരു അസുഖം പിടിപെടാൻ അധിക സമയമൊന്നും വേണ്ട. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തെ മുന്നേ നടന്ന കാര്യങ്ങൾ വെച്ചിട്ട് കുത്തി നോവിക്കാതിരിക്കുക. ആദ്യ ഭാര്യയിലുണ്ടായ പ്രശ്നം എന്താണെന്ന് ആർക്കും അറിയേയില്ല, അത് ഇതുവരെ തെളിഞ്ഞിട്ടുമില്ല. അങ്ങനെ അറിയാത്തൊരു കാര്യം വെച്ചിട്ട് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. എന്ത് തന്നെയായാലും അദ്ദേഹം അസുഖം മാറി പൂർണ്ണ ആരോഗ്യവാനായി മാറട്ടെ അല്ലേ? ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇത് കേട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.